കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറയ്ക്കും മേമലയ്ക്കുമിടയിൽ വാഹനമിടിച്ച് രണ്ട് വളർത്തു പശുക്കൾ ചത്തു. പശുക്കളെ ഇടിച്ചിട്ട വാഹനം ഏതെന്ന് വ്യക്തമല്ല. പാതയിലൂടെ അലഞ്ഞുതിരിയുന്ന കാലിക്കൂട്ടങ്ങളുടെ ഉടമസ്ഥരെ താക്കീത് ചെയ്യുവാനോ അല്ലാത്തപക്ഷം ഇവയെ പിടികൂടി പൗണ്ടിൽ അടയ്ക്കുവാനോ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിലും കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ വണ്ടിപ്പെരിയാർ വരെയുമുള്ള പാതയിലും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാലിക്കൂട്ടങ്ങൾ വിഹരിക്കുകയാണ്. ഈ കാലിക്കൂട്ടങ്ങളിൽ ഭൂരിഭാഗത്തിനും ഉടമസ്ഥരുണ്ട്. എന്നാൽ വൈകുന്നേരം പോലും ഇവയെ വീട്ടിൽ കൊണ്ടുപോയി കൂട്ടിലടയ്ക്കാൻ ഇതിന്റെ ഉടമസ്ഥർ തയ്യാറാകുന്നില്ല. ഇതുമൂലം ഈ കാലിക്കൂട്ടങ്ങൾ റോഡിലാണ് കിടക്കുന്നത്. രാത്രിയും പകലും ഒരുപോലെ കനത്ത മൂടൽമഞ്ഞിറങ്ങുന്ന ഒരു മേഖലയാണ്. കാലിക്കൂട്ടങ്ങൾ റോഡിൽ തമ്പടിക്കുന്നത് വാഹനയാത്രക്കാർക്ക് വലിയ അപകടക്കണിയാണ് ഉണ്ടാക്കുന്നതും. നിരവധി അപകടങ്ങൾ കാലികളെ വാഹനം തട്ടി ഉണ്ടായിട്ടുമുണ്ട്. ഇതുപോലെ തന്നെ വാഹനമിടിച്ച് കാലികൾക്കും ഗുരുതര പരിക്കേൽക്കുകയും ചെയ്യുന്നുണ്ട്. ചിലത് ചത്തുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ അതിദാരുണമായ ഒരു കാഴ്ചയാണ് ഇന്ന് ഏലപ്പാറയ്ക്കും മേമലയ്ക്കുമിടയിൽ ഉണ്ടായത്. രണ്ട് വളർത്തുപശുക്കളാണ് വാഹനമിടിച്ച് ചത്തുപോയത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ലോറി, ബസ് പോലുള്ള വലിയ വാഹനങ്ങളാവാം ഇടിച്ചതെന്നാണ് നിഗമനം.
നമ്മളോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്. കാരണം എന്താ പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിലവിൽ കാലാവസ്ഥയെ കൊണ്ടൊക്കെ നമുക്ക് ഇവിടെ മഞ്ഞും കാര്യങ്ങളൊക്കെ വരും നേരത്തെ ഈ വാഹനങ്ങൾക്ക് ഇത് അപകടമാകും. രണ്ട് ഇപ്പോൾ പശുക്കളാണ്. ഈ പശുക്കൾ തന്നെ ഇടിച്ച് അതിൽ അപകടപ്പെട്ടുവാണെങ്കിൽ വരുന്ന യാത്രക്കാർക്കും ചിലപ്പം അപകടത്തിൽ കുഴിയിൽ പോവുകയാണെങ്കിൽ അത് വളരെ ദുരിതത്തിലായിരിക്കും പോവുകയാണ്. പെട്ടെന്നുള്ള ഒരു ഇതെന്ന് പറയുമ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ അതിന് ഈ മറ്റേ ഈ ഈ മൃഗങ്ങളെ വളർത്തുന്നവർക്ക് ഒരു ചെറിയ നിർദ്ദേശം കൊടുക്കുക. അവർ സ്വയം അവരുടെ തൊഴുത്തിൽ വളർത്തുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കി കിട്ടുമായിരിക്കും.
ഏലപ്പാറ പഞ്ചായത്ത് പരിധിയിലാണ് സംഭവം. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് പശുക്കളെയും മറവ് ചെയ്ത നടപടികൾ സ്വീകരിച്ചു. എന്നാൽ ഈ വിഷയത്തിൽ നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ അലയുന്ന വളർത്തു പശുക്കളെ പിടികൂടാൻ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. ആദ്യഘട്ടത്തിൽ ഇതിന്റെ ഉടമസ്ഥരെ കണ്ടെത്തി താക്കീത് ചെയ്യുകയും തുടർന്ന് വീണ്ടും ഇത് ആവർത്തിച്ചാൽ പശുക്കളെ പിടികൂടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൗണ്ട് നിർമ്മിച്ച് ഇവിടെ പാർപ്പിക്കണം എന്നുമാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.